അങ്ങനെ വീണ്ടും പൊതിച്ചോറിന്റെ ദിവസം വന്നെത്തി. രാവിലെ ചോറും കറികളൊക്കെ റെഡിയാക്കി. കാറ്റും മഴയും എല്ലാം ആയതുകൊണ്ട് കരണ്ടൊന്നും ഇല്ലായിരുന്നു. വെള്ളത്തിന് ക്ഷാമം വന്നില്ല. എന്തായാലും രാവിലെ എഴുന്നേറ്റ് എല്ലാവരും റെഡിയായി. സമയമാകുമ്പോഴത്തേക്കെല്ലാം ശരിയായി. ചോറ്, പിന്നെ കായ വറവ്, പിന്നെ വൻപയർ പുഴുക്കാണ് ഉണ്ടാക്കിയത്. പുഴുക്കെന്ന് പറഞ്ഞാൽ ഉള്ളിയും ഇതൊക്കെ ഇട്ട് നല്ലൊരു തോരൻ മോഡൽ ഉലർത്തിയെടുക്കുക ചെയ്തത്. കറണ്ടില്ലാത്തതുകൊണ്ട് പിന്നെ തേങ്ങേന്റെ ഭാഗമൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല. മാങ്ങ അച്ചാറുണ്ടാക്കി. ഞങ്ങൾ പിന്നെ മീനോ മുട്ടയോ അങ്ങനെയൊന്നും വെക്കാറില്ല. അങ്ങനെ വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. വെജിറ്റബിൾ മാത്രം വെച്ചാൽ മതി എന്നതുകൊണ്ട് മീനും മുട്ടയൊന്നും വെക്കയില്ല. ചോറ് പൊതിയ ചോറ് പൊതിയൽ എപ്പോൾ ഒരു കൺഫ്യൂഷനാണേ. എങ്ങനെയാണ് പൊതിയേണ്ടത്? പേപ്പർ നോക്കുമ്പം എത്രയായാലും അത് ശരിയാവില്ല. ഇനി എന്തായാലും അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേക്ക് ഞാൻ ഇത് ശരിക്കും പഠിച്ചിരിക്കും. അങ്ങനെ എല്ലാം റെഡിയാക്കി. അഞ്ച് പൊതികളുണ്ടായിരുന്നു. എല്ലാം പൊതിഞ്ഞ് റെഡിയാക്കി വെച്ചു. പിന്നെ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ്.